അയിരൂപ്പാറ മോഹൻലാൽ ഫാൻസ് ക്ലബിന്റെ ഒന്നാമത് വാർഷികം ഗ്രാമപ്പൂരം 2025 ഗംഭീരമായി ആഘോഷിച്ചു. ശനി, ഞായർ ദിവസങ്ങളിലായി നടന്ന ആഘോഷത്തിൽ നാട്ടരങ്ങ്, 120-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഫാഷൻ ഷോ മത്സരം, കൈകൊട്ടിക്കളി മത്സരം എന്നിവ ഉണ്ടായിരുന്നു. സമാപന ദിവസം നടന്ന സാംസ്കാരിക സമ്മേളനം നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ സീമാജി നായർ ഉദ്ഘാടനം ചെയ്തു. മാതൃഭൂമി news റീഡർ മോത്തി രാജേഷ്, കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, സീരിയൽ താരം ആതിര പ്രവീൺ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അൽഫുഡി സൂരജ്, മാസ്റ്റർ ആദിത്യ സുരേഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ ബിനു മടവൂർ, സുനിൽ ഗോപി, പോത്തൻകോട് ഇൻസ്പെക്ടർ രാഹുൽ PR, Vembayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ജയൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പ്രകൃതിയോ ദൈവമോ അവനവന്റെ വിശ്വാസമനുസരിച്ച് നമുക്ക് കനിഞ്ഞ് നൽകുന്ന അനുഗ്രഹമാണ് എന്ന് കരുതി പോകേണ്ടതുണ്ട്. സന്തോഷിക്കാനുള്ള ഒരവസരവും നമ്മൾ പാഴാക്കരുത്. ഇനിയും ഏറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ ഫാൻസ് ക്ലബിന് കഴിയട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു, ആശംസകൾ നേരുന്നു. ഇനിയും എല്ലാ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി മനസ്സുകൊണ്ടെങ്കിലും ഒപ്പം നിൽക്കാൻ കഴിയണേ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഇന്ന് അഭിനയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ് മോഹൻലാൽ എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. തിരുവനന്തപുരത്തുകാരുടെ രോമാഞ്ചമായിട്ട്, അഭിമാനമായിട്ട്, ഞാനത് പ്രാദേശികമായ ഒരു വൈകാരികത പറഞ്ഞതല്ല, നമുക്ക് പ്രത്യേകം എടുത്തു പറയാവുന്ന ഒരു കലാകാരൻ ആയിട്ട് നമുക്ക് മോഹൻലാൽ. മോഹൻലാൽ വളരെ കാരുണ്യമായ മനസ്സുള്ള ഒരു വ്യക്തിത്വമാണ്. വളരെ എന്തോ പറയുന്ന എല്ലാവരോടും ആദരപൂർവ്വം, ഒരു വലിയ സിനിമാ താരമൊക്കെ എല്ലാവരോടും അങ്ങനെ ഇടപെടാൻ പോയാലും അതുപോലെ തന്നെ അവരെ അഭിനന്ദിച്ചുകൊണ്ടും അവരെ ശ്ലാഘിച്ചുകൊണ്ടും ഒക്കെ തന്നെ സംസാരിക്കുവാൻ തയ്യാറാവാത്തവരാണ് മിക്കവാറും ഉള്ളത്. പക്ഷെ മോഹൻലാലിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. നാലും കൂട്ടി മുറുക്കടി പെണ്ണേ, നാലാളു കാണക്കത്തുപ്പടി പെണ്ണെ, നാലും കൂട്ടി മുറുക്കടി പെണ്ണേ, നാലാളു കാണക്കത്തുപ്പടി പെണ്ണെ, നാടിനെടുകേ ഓടടി പെണ്ണേ, നാടൻ കോലമ്പോ ആടടി പെണ്ണെ, നാടിനെടുകേ ഓടടി പെണ്ണേ, നാടൻ കോലം പോലാടടി പെണ്ണെ.
Trayambaka Trayambaka Ayanikode. Mahalakshmi ഉണ്ടോ? മഹാലക്ഷ്മി. ജയശ്രീ.
അയിരൂർപ്പാറയുടെ ഹൃദയഭാഗത്തുള്ള മോഹൻലാൽ ഫാൻസ് ക്ലബിന്റെ ഒന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ഗ്രാമപൂരം എന്ന ഈ ഒരു ഗ്രാമപൂരത്തിലേക്ക് സീമാന്റി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഗ്രാമപൂരം എന്നൊരു ഉത്സവത്തിന്റെ ഭാഗമാകാൻ എനിക്ക് കൂടി സാധിച്ചതിൽ തന്നെ അതിയായ സന്തോഷം. എന്നെ കൂടി ഉൾപ്പെടുത്തിയതിൽ തന്നെ എല്ലാവരോടുമുള്ള എന്റെ ഹൃദയമായ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒക്കെ അഭിമാനമായ മോഹൻലാൽ അങ്കിളുടെ പേരിലുള്ള ഈ ഒരു ഫാൻസ് ക്ലബ്ബ് തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയാകുകയാണ്. സാംസ്കാരിക പ്രവർത്തനങ്ങളിലും മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ എപ്പോഴും ധാരാളം മുന്നിട്ട് നിൽക്കുന്ന ഈ ഒരു ക്ലബിന്റെ ഇത്രയും മഹനീയമായ ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാകാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ ശുഭസായാഹ്നം പോലെ തെളിദീപം കണികളിൽ കൈക്കുമ്പിൽ നിറയുമ്പോൾ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
എന്തിനേറെ പറയുന്നു, നാടിന് ഒരു ദുരിതമുണ്ടായപ്പോൾ, ഒരു പ്രളയമുണ്ടായപ്പോൾ 2 ലോഡ് സാധനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഈ ചെറിയ ഗ്രാമമായ അയിരൂപ്പാറയിൽ നിന്ന് എത്തിച്ച് വയനാടിലേക്ക് കയറ്റിവിടാനുള്ള സന്മനസ്സുണ്ടായ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു ക്ലബ്ബ്. അത്തരത്തിലുള്ള നീണ്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ ചെറുപ്പക്കാരെ നമ്മൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കണം. ഇവിടെ രാഷ്ട്രീയമില്ല, ഇവിടെ ജാതിയില്ല, മതമില്ല. മനുഷ്യന് എത്രയോ ഉണ്ടാക്കിയാലും അവസാനം 6 അടി മണ്ണിൽ. ഞാൻ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചത്, എനിക്ക് ഇന്നിവിടെ വരാൻ കഴിയുമോ എന്ന് പോലും സംശയമായിരുന്നു. ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി വരുന്ന, കേരളത്തിൽ 21-ാം തീയതി വരുന്ന ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ ശബരിമലയിൽ അദ്ദേഹത്തിന്റെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള അതിരഹസ്യമായ ഒരു കോൺഫിഡൻഷ്യലായുള്ള ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിട്ട് ഇനി രാവിലെ പോകണം, ഞാൻ ഇതിനു വേണ്ടി മാത്രം ഇന്ന് പറഞ്ഞു, ഇന്ന് ഡ്രൈവറോട് പറഞ്ഞു, ഇന്ന് ഇവിടെ എത്തിയേ പറ്റൂ, ഇന്ന് രാവിലെ വെളുപ്പാൻ രാവിലെ പോകണമെന്ന് പറഞ്ഞിരിക്കണം. അത്രയ്ക്കും എനിക്ക് ഹൃദയം കൊണ്ട് അംഗീകരിക്കാനുള്ള എന്റെ കൂടപ്പിറപ്പുകളാണ് ഈ അനിയന്മാരെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരു വലിയ കയ്യടി ഈ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കണം.
എന്റെ സന്തോഷം എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആദ്യം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ പ്രസംഗിക്കാനൊന്നും വിളിക്കരുത്, എനിക്ക് പ്രസംഗിച്ചൊന്നും ശീലമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ തന്നെ അവരോട് പറഞ്ഞത് എനിക്ക് രണ്ടു വാക്ക് പറയാണ്ട് പോകാൻ പറ്റില്ല എന്ന്. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇതാരും ഒട്ടും ആക്റ്റീവായിട്ടല്ല ഇരിക്കുന്നേ. സുഖമാണോ എല്ലാവർക്കും? അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ഈ ഒരു ടൈമില് എനിക്ക് ഈ വേദി പങ്കിടാൻ കഴിഞ്ഞതില് ഒരു ലാലേട്ടന്റെ കടുത്ത ആരാധിക എന്നുള്ള നിലയിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മുടെ ഈ അയിരൂപ്പാറ എന്ന് പറയുന്നത് ഒരു സൗഹൃദത്തിന്റെയും ഒരു ഐക്യത്തിന്റെയും ഒക്കെ ഒരു കൂട്ടായ്മയാണ് എന്നുള്ളത്.
ഈ ക്ലബിന്റെ മുന്നേ ഒരു 13 വർഷക്കാലം ഇതിന് ചെറിയൊരു ക്ലബിന്റെ ഒരു ഫോം ഉണ്ടായിരുന്നു എങ്കിലും ഒരു വർഷമായാണ് ഇതിന്റെ യഥാർത്ഥ പ്രവർത്തനം ഈ ക്ലബ് ആരംഭിച്ചത്. ഒരുപക്ഷെ അയിരൂപ്പാറയെ സംബന്ധിച്ചിടത്തോളം ഇവിടത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിലും എനിക്കേറെ അഭിമാനകരമാണ്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ 2020-25 കാലഘട്ടത്തിൽ ഇവിടെ ചെയ്യാൻ കഴിഞ്ഞതിന്റെ കൂടെ ഈ ക്ലബിന്റെ കൂടി രൂപീകരണം വളരെയേറെ സന്തോഷം നൽകുന്നു. കാരണം പഞ്ചായത്ത് ഭരണസമിതിക്ക് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും 100% ചെയ്തു തീർക്കാൻ കഴിയില്ല. അത്തരം സാഹചര്യങ്ങൾ ജനപ്രതിനിധികളായി തിരിക്കുന്നവർക്ക് സഹായകരമായി നിൽക്കുന്നത് ഇത്തരം ക്ലബ്ബുകളാണ്.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷനായി ഏതാണ്ട് 10-14 വർഷക്കാലമായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന കാരുണ്യ പ്രവർത്തന രംഗത്തും സാംസ്കാരിക രംഗത്തും കായിക രംഗത്തും സമാനതകളില്ലാത്ത ഇടപെടലുകളുമായി ഈ നാടിൽ മുന്നോട്ട് പോകുന്ന മഹത്തായ സംഘടനയാണ് മോഹൻലാൽ ഫാൻസ് ക്ലബ്ബ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇവിടെ അശ്വതി റിപ്പോർട്ടിൽ അവതരിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ പിന്നിട്ട കാലഘട്ടങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന് നടത്താൻ വേണ്ടി കഴിഞ്ഞത്. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം സഹജീവി സ്നേഹവും പിറന്ന നാടിനോട് ആത്മാർത്ഥമായി ഇടപെടാൻ കഴിയുന്നതും സാമൂഹിക രംഗത്ത് നേരത്തെ ജനപ്രതിനിധികൾ സൂചിപ്പിച്ചതുപോലെ സാധാരണ മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കലഹിക്കാനും ഇടപെടാനും ഒക്കെ കഴിയുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനത്തിന് നാൾക്കുനാൾ വലിയ ഉയർച്ച ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ വെച്ച് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, കർഷകർ, SSLC, +2 പരീക്ഷാ വിജയികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സൈനികർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ ആദരിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. News desk, Kerala today.